നമ്മളിന്ന് വന്നിട്ടുള്ളത് പുത്തുമലയിൽ 2019 ഉരുൾപൊട്ടിയ സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കിട്ടിയ ബോഡികളും ബോഡി പാർട്സുകളൊക്കെ മറവ് ചെയ്തിട്ടുള്ളത്. 150-ൽ കൂടുതൽ ബോഡികളും ബോഡി പാർട്സുകളുമാണ് ഇവിടെ മറവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വല്ലാത്തൊരു കാഴ്ചനാണ് ഇവിടെ വന്ന് നമുക്ക് കാണുകയാണെങ്കിൽ. ഭയങ്കര സങ്കടപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്നൊരു കാഴ്ചനാണ് കേട്ടോ. ഭയങ്കര വിഷമമുണ്ട് ഇതിങ്ങനെ കാണുന്ന സമയത്ത്. മറ്റൊരു ഉടവരും ആരാ എങ്ങനെയാ തിരിച്ചറിയാത്ത ഒരുപാട് ആളുകളാണ് ഈ മണ്ണിനടിയിൽ ഉറങ്ങുന്നത്. പിന്നെ കൂടെ ഇമേൽ ഈ കാലിൽ ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, N73 അങ്ങനെ ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് DNA sample എടുത്തതിൻ്റെ നമ്പറാണ് കേട്ടോ ഈ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതിൻ്റെ കാൽമേൽ. ഏതെങ്കിലും സമയത്ത് അത് തിരിച്ചറിഞ്ഞിട്ട് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വന്നിട്ട് പ്രാർത്ഥിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നമ്പർ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
നാട്ടുകാരും അയൽവാസികളൊക്കെയാണ്. അതിലാദ്യം മുതൽ രക്ഷാപ്രവർത്തനം അവർക്ക് തുടക്കത്തിൽ അത് കഴിഞ്ഞ് തിരിച്ചറിഞ്ഞ രംഗങ്ങളിൽ അവരുടെ ബോഡി പാർട്സ് അവരവരുടെ മാതാപിതാക്കളുടെ
ഇന്ന് വീണ്ടും ഒരു 6 ബോഡിയും കൂടി ഇവിടെ മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വെക്കാനുള്ള, അതിൽ വെക്കാനുള്ള ബൊക്കയും ബ്രീത്തുകളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒക്കെ കാണുന്ന സമയത്ത് ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ ഇവിടെ വന്ന് കാണുകയെന്ന് പറഞ്ഞാൽ. ഏതായാലും എല്ലാവരെയും ഇങ്ങനത്തെ അതാപുകളിൽ നിന്നൊക്കെ റബ്ബ് കാക്കട്ടെ.